ഇന്ത്യൻ നാടകവേദിയിൽ പതിറ്റാണ്ടുകൾ പിന്നിട്ട രക്തരക്ഷസ് വീണ്ടും പ്രദർശനത്തിനെത്തുകയാണ്. ഡിസംബർ അഞ്ച് മുതൽ ഒരു മാസക്കാലം തൊടുപുഴയിൽ നാടകം പ്രദർശിപ്പിക്കും. ഏരീസ് ഗ്രൂപ്പുമായി ചേർന്നാണ് കലാനിലയം ഇക്കുറി രക്തരക്ഷസ് അരങ്ങിലെത്തിക്കുന്നത്.
ഇന്ത്യൻ നാടകവേദിയിലെ അത്ഭുതമായ രക്തരക്ഷസ് വീണ്ടും പ്രദർശനത്തിന് എത്തുകയാണ്. തൊടുപുഴയിൽ ഡിസംബർ അഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെയാണ് പ്രദർശനം. വെങ്ങല്ലൂർ കോലാനി ബൈപ്പാസിലാണ് നാടകത്തിന് വേദിയൊരുങ്ങുന്നത്. കലാനിലയം അന്താരാഷ്ട്ര ഗ്രൂപ്പായ ഏരീസ് ഗ്രൂപ്പുമായി ചേർന്നാണ് നാടകം അരങ്ങിൽ എത്തിക്കുന്നത്. നൂറ്റി അൻപതിലേറെ കലാകാരന്മാരാണ് അണിനിരക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ആറിനും ഒൻപതിനും ഓരോ ഷോ വീതമാണ് ഉള്ളത്. എഴുന്നൂറ്റി അൻപത്, അഞ്ഞൂറ്, ഇരുന്നൂറ്റി അൻപത് എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്കുകൾ.
ഒരു വർഷം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കലാനിലയം തൊടുപുഴയിൽ വന്നിരിക്കുകയാണ്. കലാനിലയത്തിനെ പറ്റി വലിയൊരു ദീർഘമായ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല. കാരണം എന്നെക്കാളും കൂടുതൽ കലാനിലയത്തിനെയും കലാനിലയത്തിൻ്റെ നാടകങ്ങളെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ പണ്ട് വന്നിട്ടുള്ള നാടകങ്ങളിൽ നിന്നും വളരെ വിഭിന്നമായിട്ടാണ് ഇപ്പോൾ ഈ പ്രാവശ്യം വീണ്ടും വന്നിരിക്കുന്നത്. ഈ പ്രാവശ്യം അവതരിപ്പിക്കുന്ന നാടകം രക്തരക്ഷസാണ്. നിങ്ങൾ പണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ ചെറിയ കുട്ടികൾ മാത്രമേ കാണാത്തുണ്ടാ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ പണ്ട് അവതരിപ്പിച്ച രക്തരക്ഷസിൽ നിന്നും വളരെയധികം മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. കാരണം കാലഘട്ടങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വന്നാലേ നാടകം മുന്നോട്ട് പോവുകയുള്ളൂ. ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അച്ഛൻ ഇത് ആദ്യമായിട്ട് രംഗത്ത് അവതരിപ്പിച്ചത്. അന്ന് തൊട്ട് അവതരിപ്പിച്ചുകൊണ്ട് വരികയാണ്. അച്ഛൻ കലാനിലയം തുടങ്ങിയിട്ടും ഏകദേശം തൊണ്ണൂറ് വർഷത്തോളം കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം ഇത്. ഇപ്പം രക്തരക്ഷസ് നമ്മൾ പണ്ട് അവതരിപ്പിച്ച അതേപോലെ കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയ്ക്ക് ഒരു പക്ഷേ അത് എത്രത്തോളം സ്വീകാര്യമാവണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പഴയ തലമുറയ്ക്ക് ഇന്നും അത് അഞ്ച് പ്രാവശ്യവും പത്ത് പ്രാവശ്യം കണ്ട ആൾക്കാർ തന്നെയാണ് കലാനിലയത്തിൽ ഈ നാടകങ്ങൾ വീണ്ടും കാണാൻ വരുന്നത്. പക്ഷെ നമ്മൾ ഇത് എഴുപത്തി മൂന്നിലെടുത്ത നാടകത്തിന് ഇനിയും നമ്മൾ മുന്നോട്ട് വരണമെങ്കിൽ ചെറിയ മാറ്റങ്ങൾ വരണം. അതിപ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഇപ്പോൾ രക്തരക്ഷസ് അവതരിപ്പിക്കാൻ പോകുന്നത്. ഇവിടെ ഇപ്പോൾ രക്തരക്ഷസ് ചാപ്റ്റർ വൺ ആണ് അവതരിപ്പിക്കുന്നത്. അതായത് പണ്ട് നിങ്ങൾ കണ്ട നാടകങ്ങൾ തന്നെയാണെങ്കിൽ പോലും അതിന് സെക്കൻഡ് പാർട്ടിലേക്കും കൂടിയുള്ളൊരു ലിങ്ക് ഇട്ടിട്ട് ആണ് നമ്മളിതിൽ അവതരിപ്പിക്കുന്നത്. കുറേ രംഗങ്ങൾ അതിനകത്ത് നമുക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. പുതിയതായ കുറേ രംഗങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് അതിലത് സെറ്റിങ്സിലായാലും ശബ്ദ ക്രമീകരണങ്ങളിലായാലും ഒക്കെ വളരെയധികം മാറ്റം വരുത്തിയിട്ടുണ്ട്.
ഡിജിറ്റൽ സെവൻ പോയിന്റ് വൺ ശബ്ദ മികവ് മറ്റൊരു പ്രത്യേകതയാണ്. രണ്ട് ചാപ്റ്ററുകളായി അവതരിപ്പിക്കപ്പെടുന്ന നാടകം ഏറെ ഉദ്യോഗജനകമാണെന്ന് കലാനിലയം അനന്തപത്മനാഭൻ, വി എൻ മംഗലശ്ശേരി എന്നിവർ പറഞ്ഞു.
വരുന്നുണ്ട്. കാരണം ഈ ഇതൊരു വഴികാട്ടിയായിട്ടാണ് നമ്മൾ മുന്നിൽ നിൽക്കുന്നത്. ഈ പറഞ്ഞതുപോലെ നൂറിൽ കൂടുതൽ ഉള്ള ആളുകൾ നമ്മളുടെ ടീമിലുണ്ട്. ഇപ്പോൾ തൊടുപുഴ പോലൊരു സ്ഥലം, കലാനിലയത്തിൻ്റെ നാടകങ്ങൾ ഇതിന് മുൻപ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്നുകൂടെ ഒരു പുതിയ ദൃശ്യ ശബ്ദ മികവോടുകൂടിയാണ് രക്തരക്ഷസ് തൊടുപുഴയിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരും നാട്ടുകാരുമാണ് ഇത് വിജയിപ്പിച്ച് തരേണ്ടത്. അപ്പോൾ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന കൂടിയാണ്, നിങ്ങളെല്ലാവരും വന്ന് കാണണം. കാണുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലാവും. കഥയിലൊന്നുമല്ല, പക്ഷേ അതിൻ്റെ ടെക്നിക്കൽ വൈസ് ഒരുപാട് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ്, ഒരു കോംപ്രമൈസും ചെയ്യാതെയാണ് നമ്മൾ ഈ രക്തരക്ഷസ് ഇപ്പോൾ ഇവിടെ കളിക്കാൻ പോകുന്നത്.